ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ഭാഗം എട്ട് സാക്ഷിക്ക് ഞായറാഴ്ച മാത്രമാണ് ഓഫീസ് ഉള്ളത് അതുകൊണ്ട് ശനിയാഴ്ചകളിൽ മിക്കപ്പോഴും അതിഥി മുറിയിൽ ഒറ്റയ്ക്കാണ് രാവിലെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പാതി വായിച്ചു വെച്ച പുസ്തകം വീണ്ടും വായിക്കാനിരുന്നപ്പോഴാണ് ഷാലുവിൻ്റെ മെസ്സേജ് വന്നത് ചേച്ചി ഫ്രീ ആണെങ്കിൽ ഒന്ന് ഫ്ലാറ്റിൽ പോകാമോ അമ്മ ഒറ്റയ്ക്കാണ് എനിക്കിന്ന് ക്ലാസ് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റാവും അച്ഛനും വൈകിയേ വരുള്ളൂ അമ്മയ്ക്ക് കുറച്ച് ദിവസമായി ഒരു ഉഷാറില്ല ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞുമില്ല എന്തായാലും അങ്കിൽ വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് ആൻ്റി ഒന്നുപോയി കണ്ടയ്ക്കാമെന്ന് കരുതി റൂമിൽ നിന്നിറങ്ങി അവൾ ഫ്ലാറ്റിലേക്ക് നടന്നു ഇത്രയും ദിവസം വരാതെ ഇരുന്നതിന് എന്ത് കള്ളം പറയുമെന്ന് ഓർത്ത് അവൾ കോളിംഗ് ബെല് അടിച്ചു കരഞ്ഞിട്ടെന്നോണം അല്പം ഇറുങ്ങിയ കണ്ണുകളോടെയാണ് ആൻറ്റി വാതിൽ തുറന്നത് ആൻറ്റി ഓക്കെ അല്ലേ അവൾ ആൻ്റിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു ഒന്നും പറയാതെ ആൻ്റി അവളുടെ തോളിൽ തല വെച്ച് വിതുമ്പി കരയുന്ന ആളുകളോട് കരച്ചിൽ നിർത്താൻ പറയാത്തതും ആവർത്തിച്ച് കാരണം ചോദിക്കാത്തതുമാണ് ആ അവസ്ഥയിൽ അവരോട് ചെയ്യുന്ന നീതിപൂർവമായ കാര്യം നീ ഇരിക്കി ഞാൻ ഭക്ഷണം എടുക്കാം ആൻറ്റി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു വേണ്ട ഞാൻ രാവിലെ കഴിച്ചു ആൻറ്റി ഇവിടെ ഇരിക്കി അവൾ ആൻറ്റിയെ പിടിച്ച് സോഫയിലിരുത്തി ടേബിളിലിരുന്ന കുപ്പിയിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആൻ്റിക്ക് നേരെ നീട്ടി എനിക്ക് മടുത്തു മോളെ ശാലുവിനെ ഓർത്തു മാത്രമാണ് ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഗ്ലാസ്സിലുണ്ടായ വെള്ളം മുഴുവൻ കുടിച്ചുകൊണ്ട് ആൻറ്റി പറഞ്ഞു ആൻറ്റിയുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല പക്ഷേ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രം വലിയ എന്തു കാര്യമാണ് ഉണ്ടായത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാത്തിനും എന്തെങ്കിലും പരിഹാരവും ഉണ്ടാവും ആൻറ്റി കരയാതിരിക്കൂ എൻ്റെ പ്രശ്നത്തിന് പ്രത്യേകിച്ച് പരിഹാരം ഒന്നുമില്ല മോളെ കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയതാണ് ഇതെല്ലാം മരണം വരെ ഇത് തുടർന്നു കൊണ്ടിരിക്കും അങ്കിൽ വഴക്കു വല്ലതും പറഞ്ഞോ അവൾ ആൻ്റിയുടെ അടുത്ത് വന്നിരുന്നു ആൻറ്റി ചുരിദാറിൻ്റെ ടോപ്പ് ഉയർത്തി പുറം കാണിച്ചു പുറത്ത് അങ്ങിങ്ങായി ചുവന്ന് കല്ലിച്ച പാടുകൾ അവൾക്ക് എന്തു പറയണമെന്നറിയാതെ കണ്ണു നിറഞ്ഞു അങ്കിൾ തല്ലിയതാണോ അവൾ ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു ആൻറ്റി മറുപടി ഒന്നും പറഞ്ഞില്ല ആൻറ്റി എന്തിനാ ഇതൊക്കെ സഹിക്കുന്നത് ഒഴിവാക്കി പൊക്കോടെ ഡിവോഴ്സ് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ സാധാരണമാണ് ഇത്രയും അടിയും അപമാനവും സഹിച്ച് എന്തിനാ നിൽക്കുന്നത് അവൾക്ക് ദേഷ്യം വന്നു പുറത്തുനിന്ന് നോക്കുന്നവർക്കെല്ലാം പറയാൻ എളുപ്പമാണ് പക്ഷേ ഒരിക്കൽ പെട്ടുകഴിഞ്ഞാൽ തിരിച്ചു നടക്കാനാവാതെ ജീവിതം തീർക്കുന്നവരാണ് ഏറെയും ആൻറ്റിക്ക് അപ്പോൾ ഈ കല്യാണം ഇഷ്ടമില്ലായിരുന്നു എന്നോട് ഇഷ്ടമാണോ അല്ലയോ എന്നൊന്നും ആരും ചോദിച്ചില്ല അച്ഛൻ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു പെട്ടെന്ന് ഒരറ്റാക്ക് വന്ന് കിടപ്പിലായി അച്ഛൻ അച്ഛനെന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതിന് മുൻപേ എന്നെ കെട്ടിച്ചു വിടണമെന്ന് അമ്മയ്ക്കും ചേട്ടനും ചേച്ചിക്കുമൊക്കെ നിർബന്ധം ഞാൻ അപ്പോൾ ബി എഡ് കഴിഞ്ഞ് നിൽക്കുവാണ് ഒരു ബന്ധുവഴിയാണ് അങ്കിലിൻ്റെ ആലോചന വന്നത് ചെറിയ പ്രായത്തിൽ ബാംഗ്ലൂർ വന്ന് അധ്വാനിച്ച് സ്വന്തമായി വീടൊക്കെ വാങ്ങിയ ചെറുപ്പക്കാരനെ വീട്ടുകാർക്ക് നന്നായി ബോധിച്ചു അവർ ഉറപ്പിച്ചു അച്ഛന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഉണ്ടായില്ല കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു അതിൽ പിന്നെ സ്വന്തം വീടുമായി പോലും എനിക്ക് വലിയ ബന്ധങ്ങളില്ല ആൻറ്റി നിർവികാരത്തോടെ പറഞ്ഞു അങ്കിളിന് ആൻറ്റിയായി എന്താണ് പ്രശ്നം എന്തിലാണ് പ്രശ്നമില്ലാത്തതെന്ന് ചോദിക്കേ ഞാൻ ഏത് പുരുഷന്മാരോട് സംസാരിച്ചാലും ആൾക്ക് പ്രശ്നമാണ് കോളേജിലെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോട് പോലും സംസാരിക്കാൻ സമ്മതിക്കില്ല ഇവിടെ വന്ന് ജോലിക്ക് വിടണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അങ്കിളിനെ നോക്കാനാണ് ഇവിടേക്ക് കെട്ടിച്ച് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് അതിനും അനുവദിച്ചില്ല ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് മതിയായി തിരിച്ചു വരണമെന്ന് ഞാൻ വീട്ടുകാരോട് പറഞ്ഞതാണ് അപ്പോൾ അവർക്ക് അഭിമാന പ്രശ്നം അച്ഛൻ കുറേ പറഞ്ഞു പക്ഷേ വേറെ ആരും സപ്പോർട്ട് ചെയ്തില്ല അപ്പോഴേക്കും ഷാലു വൈറ്റിലായി ശാലുവിന് അഞ്ച് മാസം ഗർഭിണിയായ സമയത്ത് ഉച്ചയ്ക്ക് അങ്കിൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ കറി റെഡിയായില്ലെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് തല്ലി അപ്പോളുണ്ടായ ദേഷ്യത്തിന് ഞാനും തിരിച്ചു കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തെറിഞ്ഞു അയാളെന്റെ മുടിക്ക് കുത്തിപ്പിടിച്ച് വയറ്റിൽ ചവിട്ടി ഉറക്കെ കരഞ്ഞിട്ട് പോലും ആരും വന്നില്ല സഹായത്തിന് വിളിക്കാൻ എനിക്കിവിടെ ആരെയും അറിയില്ല ഞാൻ വാതിൽ തുറന്ന് ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി അവർ അംഗളിനെ വിളിപ്പിച്ച് എൻ്റെ മുന്നിൽ വെച്ച് തല്ലി അവിടെ വച്ച് മാപ്പൊക്കെ പറയിപ്പിച്ചു കുടുംബക്കാർ കേസിനൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു വിട്ടു വീട്ടിൽ സുഖമില്ലാത്ത അച്ഛനോട് ഇതൊന്നും പറയണ്ട അറിയിക്കണ്ട എന്ന അമ്മയുടെയും ചേച്ചിയുടെയും ഉപദേശം അതോടെ ഈ ജീവിതത്തിൽ നിന്ന് എനിക്കിനി ഒരു തിരിച്ചു തിരിച്ചുപോക്കില്ലെന്ന് മനസ്സിലായി അതിൽ പിന്നെ വഴക്കും ബഹളവും എല്ലാം ഉണ്ടായെങ്കിലും ഇതുവരെ ദേഹത്ത് കൈവച്ചിട്ടില്ല അങ്കിൾ നാട്ടിൽ പോയപ്പോൾ ഞാൻ പറയാതെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ചോദിച്ചാൽ സമ്മതിക്കില്ല അവൾ ഡിവോഴ്സ്ഡ് ആണ് അങ്കിളിന് അവരെ ഇഷ്ടമല്ല അതെങ്ങനെയോ അറിഞ്ഞു ഇന്നലെ കുടിച്ചു വന്ന് അത് പറഞ്ഞായിരുന്നു അടിമുഴുവൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ ആൻറ്റി വീണ്ടും പൊട്ടിക്കരഞ്ഞു ഇത്രയും വലിയ വേദനകൾ പേറിയാണ് പതിനെട്ട് വർഷത്തോളം ഇവർ ഈ വീട്ടിൽ യന്ത്രം പോലെ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരുന്നത് എന്നോർത്തപ്പോൾ അവൾക്കും കരച്ചിൽ അടുക്കാനായില്ല അവൾ ഒന്നുമിണ്ടാതെ കണ്ണുതടച്ച് അടുക്കളയിലേക്ക് നടന്നു വെള്ളം ചൂടാക്കി തുണിമുക്കി ആന്റിയുടെ ചുവന്ന കല്ലിച്ച പുറത്ത് മെല്ലെ പിടിച്ചു കൊടുത്തു ശാലുവിന് ഇതൊക്കെ അറിയുമോ ഇത്രയും കാലം അറിയില്ലായിരുന്നു പക്ഷേ ഇപ്പോൾ ചെറിയ കുട്ടിയല്ലല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായം അവൾക്കുമായില്ലേ ഇന്നലെ തല്ലിയ കാര്യം അവൾക്കറിയില്ല പക്ഷേ ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്നെല്ലാം മനസ്സിലായിട്ടുണ്ട് പക്ഷേ ആരോടും ഒന്നും ചോദിക്കില്ല ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് കുടുംബം എന്ന് കരുതി കാണും ഷാലു മെസ്സേജ് അയച്ച കാര്യം അവൾ ആൻറ്റിയോട് പറഞ്ഞില്ല ആൻറ്റി വല്ലതും കഴിച്ചോ വാ ഞാൻ ഫുഡ് എടുത്ത് വയ്ക്കാം ഇനി ആരോഗ്യം കൂടി ഇല്ലാതായാൽ ആൻറ്റിക്ക് തന്നെയാണ് പ്രശ്നം നോക്കാൻ ആരാണുള്ളത് ഇവിടെ അതിഥി ഭക്ഷണം ടേബിളിൽ വെച്ചു ആൻറ്റിയെ നിർബന്ധിപ്പിച്ച് കഴിപ്പിച്ചു രാത്രി അങ്കിൽ വരുന്നതിന് മുൻപ് അവൾക്ക് അവിടെ നിന്നും ഇറങ്ങണമെന്നുണ്ടായിരുന്നു പക്ഷേ ഈ അവസ്ഥയിൽ ആൻറ്റിയെ തനിച്ചാക്കി എങ്ങനെയാണ് പോകുന്നത് ഒൻപത് മണി കഴിഞ്ഞപ്പോഴേക്കും ഷാലു വന്നു നാളെ വരാമെന്ന് ഉറപ്പ് നൽകി അവൾ ഹോസ്റ്റലിലേക്ക് നടന്നു മുറിയിലേക്കുള്ള പടികൾ കയറുമ്പോഴും ആൻഡിയുടെ കരച്ചിൽ അവളെ പിന്തുടർന്ന പോലെ തോന്നി വേദനയുടെ ആ ഇരുട്ടിൽ അവൾ രണ്ടുപേരെയും തനിച്ചാക്കി താൻ മാത്രം ഓടി രക്ഷപ്പെട്ട പോലെ ഒരു തോന്നൽ എങ്ങനെയെങ്കിലും മുറിയിലെത്തി കണ്ണടച്ച് ഒന്നും ഉറക്കാതെ ഉറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നോർത്ത് അവൾ വാതിലിൽ തട്ടി സാക്ഷി വാതിൽ തുറന്നതും തൻ്റെ ബെഡിലിരുന്ന് മുഖം പൊത്തിക്കരയുന്ന ദേവികയാണ് കണ്ടത് ഇവൾക്കതെന്തുപറ്റി അതിഥി അമ്പരപ്പോടെ സാക്ഷിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു ഞാൻ കുറേ നേരമായി ചോദിക്കുന്നു അവൾ ഒന്നും പറയുന്നില്ല വന്ന പാടെ ഉള്ള കരച്ചിലാണ് എന്താ ദേവു കരച്ചു നിൽത്തി കാര്യം പറ ഞാൻ ഇന്നലെ രാത്രി ഫേസ്ബുക്കിൽ ഏതോ ഹിന്ദിക്കാരൻ്റെ പ്രൊഫൈലിൽ കയറി അവൻ്റെ ഫോട്ടോ നോക്കി ചെയ്തു എന്ന് അവൻ ക്ലാസ്സിലെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞു ദേവിക പറഞ്ഞു ഹേ എന്ത് മാസ്റ്റർ വേഷനോ അവനെന്താ വട്ടാണോ അതിഥിക്കൊന്നും വിശ്വസിക്കാനായില്ല അതിഥി അവളുടെ അടുത്തിരുന്ന് മുഖത്തു നിന്നും കൈമാറ്റി കണ്ണുനീർ തുടച്ച് അവളെ ചേർത്തു പിടിച്ചു ഇന്നലെ രാത്രി നമ്മൾ സാക്ഷി ചേച്ചിയുടെ പയ്യനെ നോക്കിയല്ലേ ഫേസ്ബുക്കിൽ ആ അതിന് ഇന്ന് ക്ലാസ്സിൽ ഞാനും അവനും എൻ്റെ ഫ്രണ്ട് രശ്മിയും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൾ അബദ്ധത്തിൽ അവനോട് പറഞ്ഞു നീ നിൻ്റെ ദേഷ്യമൊക്കെ ഒന്ന് കുറയ്ക്കണം ഇവളെ ഇങ്ങനെ എപ്പോഴും വഴക്ക് പറയരുതെന്ന് ഇതെൻ്റെ സ്വഭാവമാണ് മാറ്റാൻ പറ്റില്ല എല്ലാവർക്കും എന്തെങ്കിലും നെഗറ്റീവൊക്കെ കാണില്ലേ അവൻ മുഖത്തടിച്ച പോലെ പറഞ്ഞു ആരുമത്ര പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ ഞാനും കുറെ കണ്ടില്ലെന്ന് വെക്കുന്നില്ലേ അതുപോലെ അവളും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ എനിക്ക് അപ്പോൾ ദേഷ്യം വന്നു എൻ്റെ എന്ത് സ്വഭാവമാണ് അവൻ സഹിക്കുന്നതെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു നീ ഇന്നലെ നട്ടപ്പാതിരയ്ക്ക് ഫേസ്ബുക്കിൽ വല്ലവന്മാരുടെയും പ്രൊഫൈലിൽ കയറുന്നത് മാസ്റ്റർ ബേഷൻ ചെയ്യാനാണെന്ന് എനിക്കറിയാം ഞാൻ എന്നിട്ട് വല്ലതും പറഞ്ഞോ അതെൻ്റെ മര്യാദ എന്നു പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ പോയി ഞാൻ നിന്ന് നിൽപ്പിൽ പോയി ചേച്ചി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് അവൻ ഊഹിച്ചെടുക്കുന്നത് നീ എന്നിട്ട് തിരിച്ചൊന്നും പറഞ്ഞില്ലേ അവന് പറയാനുള്ളത് പറഞ്ഞ് അവൻ എണീറ്റുപോയാൽ പിന്നെ എന്ത് വിശദീകരിക്കാൻ രശ്മി പിന്നെ ഒന്നും മിണ്ടിയില്ല എനിക്ക് എല്ലാവരോടും ഞാൻ ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞ് നടക്കാൻ പറ്റുമോ അവൾ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു അല്ല ഇനി നീ അങ്ങനെയാണെങ്കിൽ തന്നെ അവനെന്താ നിന്റെ ശരീരം നിന്റെ ഇഷ്ടങ്ങൾ ഉള്ളൂ സാക്ഷി ദേഷ്യത്തോടെ പറഞ്ഞു എൻ്റെ ദേവു നീ പറയുന്നത് കേട്ടിട്ട് അവനൊരു സൈക്കോ ആണ് നീ അവൻ ചെയ്യുന്നതെല്ലാം നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് നീ ന്യായീകരിക്കുന്നത് കൊണ്ടാണ് അവൻ ഈ തലയിൽ കയറുന്നത് എന്തിനാണ് ഇങ്ങനെ ഒരുത്തനെ കൊണ്ടു നടക്കുന്നത് അത് നീയും സാക്ഷിയെ പിന്താങ്ങി അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല എനിക്ക് അവൻ്റെ അടുത്ത് ഒരുപാട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട് പിന്നെ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചാൽ അവൻ എന്നെ സ്വസ്ഥമായി പഠിക്കാൻ സമ്മതിക്കില്ല ഇവിടെ ഞാൻ പറഞ്ഞാൽ ആരും ഒന്നും വിശ്വസിക്കില്ല എല്ലാവർക്കും ഞാൻ തീർപ്പുകാരിയാവും എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവില്ല അവൾ കണ്ണ് തുടച്ച് പുറത്തേക്ക് നടന്നു സാക്ഷിയും അതിഥിയും പരസ്പരം നോക്കി ഞാൻ പോയി അവളെ ഒന്ന് ആശ്വ ആശ്വസിപ്പിച്ചാലോ അതിഥി ചോദിച്ചു ഇപ്പോൾ എന്തു പറഞ്ഞാലും അവളുടെ തലയിൽ കയറില്ല നമുക്ക് നാളെ രാവിലെ പോകാം ഞാനൊന്ന് അശ്വനിയുടെ അടുത്ത് പോയി വരാം നീ വരുന്നോ സാക്ഷി റൂമിന് പുറത്തിറങ്ങിക്കൊണ്ട് ചോദിച്ചു ഇല്ല എനിക്ക് ഇന്നത്തേക്കുള്ളതായി നല്ല തലവേദനയുണ്ട് ഞാൻ കിടക്കുകയാണ് അതിഥി തലയണ നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു ലൈറ്റ് ഓഫ് ചെയ്ത് കണ്ണടച്ച് കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല അവൾ ടേബിൾ ലാമ്പ് ഓൺ ചെയ്ത് ഡയറി എടുത്തു